പാർവതി പതയേ ഹര ഹര മഹാദേവ്.
പ്രയാഗ്രാജിലെ ഗംഗ, യമുന, സരസ്വതി ത്രിവേണി സംഗമത്തിൽ ഇതിനോടകം 50 കോടിയിലേറെ ജനങ്ങൾ പുണ്യസ്നാനം നടത്തിക്കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക ഒത്തുചേരലായി മഹാകുംഭമേള മാറുന്ന മഹാത്ഭുതമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഫെബ്രുവരി 26 മഹാശിവരാത്രിയോടുകൂടി മഹാകുംഭമേള സമാപിക്കുമ്പോൾ ഏതാണ്ട് 60 കോടിയിലേറെ ജനങ്ങൾ ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കും എന്നാണ് കണക്കുകൂട്ടൽ. കുംഭമേളയുടെ മുന്നൊരുക്കങ്ങൾ നടക്കുന്ന വേളയിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ശ്രീ യോഗി ആദിത്യനാഥ് ഏതാണ്ട് 50 കോടി ജനങ്ങൾ മഹാകുംഭമേളയിൽ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ ആ കണക്കുകളൊക്കെ കവച്ചു വയ്ക്കുന്ന രീതിയിലാണ് വിദേശങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ പ്രയാഗ്രാജിലേക്ക് ഒഴുകുന്നത്. പ്രധാനപ്പെട്ട രാജകീയ സ്നാനങ്ങളെല്ലാം കഴിഞ്ഞിട്ടും വിശ്വാസികളുടെ തിരക്കിന് ഒരു കുറവും ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഭാരതത്തിലെ എല്ലാ വഴികളും പ്രയാഗ്രാജിലേക്ക് കണ്ണും നട്ടിരിക്കുന്നു എന്നർത്ഥം. വസന്തപഞ്ചമിയിലെ രാജകീയ സ്നാനത്തോടുകൂടി പ്രയാഗ്രാജിലുണ്ടായിരുന്ന അഖാഡകളിലെ സന്യാസിമാർ പിരിഞ്ഞു പോയി കഴിഞ്ഞു. എന്നിട്ടും വിശ്വാസികളുടെ ഒഴുക്കിന് ഒരു കുറവും കാണുന്നില്ല. ഇത്രയധികം ആളുകൾ എത്തിയിട്ടും അവർക്കെല്ലാം എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി നൽകിയ യോഗി ആദിത്യനാഥ് എന്ന ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയാണ് കുംഭമേളയിലെ മുഖ്യ താരം.
4000 ഹെക്ടർ ഉൾപ്പെടുന്ന പ്രയാഗ്രാജിലെ മേള നഗരിയെ 25 സെക്ടറുകളായി തിരിച്ച് വിശ്വാസികൾക്ക് പുണ്യസ്നാനം ചെയ്യുന്നതിനായി ഗംഗയുടെയും യമുനയുടെയും തീരങ്ങളിൽ 44 കടവുകൾ സജ്ജമാക്കി. ഗംഗാനദിക്കും യമുനാ നദിക്കും കുറുകെ 25 പാൻടൂൺ പാലങ്ങൾ അഥവാ താൽക്കാലിക പാലങ്ങൾ നിർമ്മിക്കപ്പെട്ടു. 1.5 ലക്ഷത്തിലേറെ ശൗചാലയങ്ങൾ തയ്യാറാക്കി. അതിലേറെ വസ്ത്രം മാറുന്നതിനാവശ്യമായ സംവിധാനങ്ങളും. അന്നദാനപ്പുരകളിലെ സൗജന്യ ഭക്ഷണം കൂടാതെ ഉത്തർപ്രദേശ് സർക്കാർ തന്നെ സൗജന്യ ഭക്ഷണ വിതരണവും നടത്തിവരുന്നു. സൈനികരും പോലീസും ഉൾപ്പെടുന്ന 50,000-ത്തിലേറെയുള്ള സുരക്ഷാ ജീവനക്കാർ എല്ലാ തരത്തിലുമുള്ള സുരക്ഷിതത്വം വിശ്വാസികൾക്ക് ഉറപ്പു നൽകുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സംഘമായും ഒറ്റയ്ക്കും ഇതിനോടകം ധാരാളം വിശ്വാസികൾ ഗംഗയിൽ പുണ്യസ്നാനം ചെയ്തു കഴിഞ്ഞു. ഭാരതത്തിൻ്റെ ബഹുമാന്യയായ രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു, ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങി കേന്ദ്ര മന്ത്രാലയത്തിലെ ഏതാണ്ട് എല്ലാ മന്ത്രിമാരും ഗംഗാസ്നാനം ചെയ്തു കഴിഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും മന്ത്രിസഭാംഗങ്ങളും മഹാകുംഭമേളയുടെ ഭാഗമായി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും തൻ്റെ മന്ത്രിസഭാംഗങ്ങളും പ്രയാഗ്രാജിലെ ക്യാബിനറ്റ് യോഗത്തിന് ശേഷം ഒരുമിച്ച് ഗംഗയിൽ പുണ്യസ്നാനം ചെയ്തു. ഭാരതത്തിൻ്റെ ആധ്യാത്മികമായ ഉന്നമനത്തിന് ഉണർവേകുന്ന ഈ മഹാകുംഭമേളയിൽ രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അടക്കം പങ്കെടുക്കുന്നത് വലിയ സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകുന്നത്. സനാതനധർമ്മത്തെ നശിപ്പിക്കാൻ ചില കോണുകളിൽ നിന്ന് കുൽസിത ശ്രമങ്ങൾ നടക്കുമ്പോഴും മഹാകുംഭമേള പോലുള്ള സനാതന ധർമ്മ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും മികച്ച പ്രതീകമായ മഹാകുംഭമേള വലിയ തോതിലുള്ള ഊർജമാണ് ഭാരതത്തിലെ ഹൈന്ദവർക്ക് നൽകുന്നത്. ഋഷിമുനിമാരാലും സന്യാസിമാരാലും സംരക്ഷിക്കപ്പെടുന്ന ഭാരതത്തിൻ്റെ സനാതന ധർമ്മത്തെ ജനകീയ സർക്കാർ ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്ന അഭൂതപൂർവമായ കാഴ്ചയാണ് മഹാകുംഭമേള നമുക്ക് നൽകുന്നത്.
बाजीना मजीरा ऐसे हीरा रतनवा देदा, राजा जी खजनवा देदा, रानी जी गहनवा देदा, राजा जी खजनवा देदा, रानी जी गहनवा दे।